Malayalee from india എന്ന് പറഞ്ഞ സിനിമ കണ്ടിരിക്കുകയാണ്. സിനിമ നല്ല രീതിയിൽ ഒരു ഹോപ്പ് ഉണ്ടായിരുന്നു, ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. വലിയ പ്രതീക്ഷ ഉണ്ട് എന്നല്ല, എന്നാലും എന്താ പറയുക, ഇപ്പോൾ ജനഗണമന പോലത്തെ ഒരു സിനിമയൊന്നും ആവില്ല എന്ന് അറിയാം. എന്നാലും എന്തോ ഒരു പ്രതീക്ഷ, ആ ഒരു Nivin സാധനം ഉണ്ടല്ലോ അത് തിരിച്ച് കിട്ടും എന്നുള്ള ഒരു സംഭവം, ആ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഒരു കോമഡി മൂവി ആയിരിക്കും എന്ന് ആദ്യം വിചാരിച്ചു. പക്ഷെ പിന്നെ ഒരു ടീസർ വന്നപ്പം വേറൊരു പരിപാടിയാണെന്നുള്ളൊരു തോന്നലുണ്ടാക്കി. അങ്ങനെ സിനിമയ്ക്ക് കയറി. സിനിമ തുടങ്ങിയപ്പം നല്ല രസം തോന്നിയിട്ടുണ്ടായിരുന്നു. പലരെയും കൊട്ടാൻ വേണ്ടിയിട്ട് എടുത്തു വെക്കുകയാണോ ഈ സിനിമ എന്നൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. ചില രാഷ്ട്രീയ പാർട്ടികളെയൊക്കെ നൈസായിട്ട് കൊട്ടാൻ വേണ്ടി ആ ഒരു ലക്ഷ്യത്തോടെ എടുക്കുകയാണോ ഈ സിനിമ എന്നൊക്കെ തോന്നി. അതായത് വലിയൊരു ചർച്ചാ വിഷയമാവാൻ സാധ്യതയുള്ള ഒരു വലിയൊരു ടോപ്പിക്കിലേക്ക് എത്തിച്ചെല്ലാൻ സാധ്യതയുണ്ടെന്ന് പ്രതീക്ഷിച്ച് സിനിമ കാണുമായിരുന്നു. ഫസ്റ്റ് ഹാഫ് നല്ല രസമായിട്ട് പോയി, അത്യാവശ്യം ചിരിക്കാനൊക്കെ ഉണ്ട്, നല്ല രീതിയിൽ ചിരിച്ചിങ്ങനെ എൻജോയ് ചെയ്ത് പോയി. പല സീനിലും എന്താ പറയുക, എനിക്ക് വലിയ ചിരി വന്നിട്ടൊന്നുമില്ല, എന്നാലും അവിടെയൊന്നും ബോറല്ല, അയ്യോ എന്തൊരു ചളിയാണ് അങ്ങനെയൊന്നും ഞാൻ വിചാരിച്ചില്ല. പക്ഷേ തിയേറ്ററിൽ പലരും നല്ല രീതിയിൽ ചിരിക്കുന്ന ചില സീനുകൾ എനിക്ക് അത്രത്തോളം ചിരിയൊന്നും വന്നില്ലെങ്കിലും ബോറായിട്ടൊന്നും തോന്നിയില്ല. ഞാൻ അങ്ങനെ ചിരിച്ച് നല്ല രീതിയിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. പടം ഒരു രാഷ്ട്രീയം സംഭവങ്ങളും പരിപാടിയൊക്കെ പിടിച്ച് പോവുകയാണെന്ന് വിചാരിച്ച പടം പിന്നെ ട്രാക്ക് മാറ്റുമ്പോൾ, ട്രാക്ക് മാറ്റുന്നത് നല്ലത് തന്നെയാണ്. ആ ഒരു ട്രാക്ക് മാറ്റി പിടിച്ചാൽ എന്താ, അതൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല. പക്ഷേ നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ള, ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ എത്രയോ കണ്ടുമടുത്ത, ഇപ്പോൾ സിനിമകളിൽ കണ്ടത് എന്ന് പറയുന്നതിനുപരി നമുക്കിപ്പം ഈ കോവിഡ് ടൈമിലോ അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ വന്ന കുറേ ഷോർട്ട് ഫിലിമുകൾ, അങ്ങനത്തെ പല സംഭവങ്ങളിലൊക്കെ കണ്ട ചില സംഭവങ്ങളും കാര്യങ്ങളും ഒക്കെ ചേർത്തിട്ട് ഒരുക്കിയ പോലെയാണ് ഈ സിനിമ എനിക്ക് പേഴ്സണലി തോന്നിയത്. ഫസ്റ്റ് ഹാഫിൻ്റെ ഒരു മുക്കാ ഭാഗം കഴിഞ്ഞിട്ടൊരു സംഭവത്തിലേക്ക് എത്തുന്നുണ്ടല്ലോ, ട്രാക്ക് മാറ്റാന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ ട്രാക്ക് മാറ്റിയ സമയത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ റീസെൻ്റ് ഇറങ്ങിയ ഒരു സിനിമ അതുപോലെ കാണുന്ന പോലത്തെ ഒരു പെട്ടെന്നൊരു ഫീല് തോന്നി. അതിൽ ചെറിയൊരു മാറ്റം വരുത്തിയിട്ട് അതുപോലെ കാണുന്ന പോലെ. അപ്പം ഞാൻ വിചാരിച്ചു എന്തോ കാസറ്റ് മാറിയാന്നുള്ളൊരു ആ ഒരു ഫീൽ ഉണ്ടാക്കുന്ന പോലെ ചില ഭാഗങ്ങൾ. പക്ഷേ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ അങ്ങനെ വന്നു വെച്ചിട്ട് പ്രശ്നമൊന്നുമില്ല, ഇവർ വേറെ രീതിയിൽ തന്നെയാണ് എടുക്കുന്നത്. എന്നാലും അതല്ല ഇവിടുത്തെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മൾ കുറേ കണ്ട ഒരു സംഭവമാണ്. ഇപ്പം പലരും വേണമെങ്കിൽ എനിക്ക് തോന്നുന്നു ഇത്ര ഭംഗിയായിട്ട് എടുത്തു വെച്ചതുകൊണ്ട് തന്നെ ഇതൊരു ക്ലീശയായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്കിത് ഇമോഷണലി കണക്റ്റ് ആവും, നിങ്ങൾക്ക് ആ മെസ്സേജൊക്കെ നല്ല അടിപൊളിയായിട്ട് കണക്റ്റ് ആവും. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഞാനിതുപോലത്തെ സംഭവങ്ങളൊക്കെ കണ്ടതാണ്. അപ്പം എനിക്ക് അങ്ങനത്തെ ഒരു ഫീല് കിട്ടിയതോടെ എനിക്ക് ആ ഒരു കണക്ഷൻ പോയി. അതിഗംഭീരമായിട്ടാണ് ഇവർ എടുത്തു വെച്ചത്. ഞാൻ ഉറപ്പ് തരാം, ഇപ്പം പുള്ളിക്കാരൻ്റെ കയ്യിൽ ഒരു ക്ലീശ അല്ലാത്തൊരു സ്റ്റോറി കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ എടുക്കുകയാണെങ്കിൽ പുള്ളിക്കാരൻ അടിപൊളിയായിട്ട് എടുക്കും ഡിജോ. അപ്പോൾ ആ ഒരു ലെവൽ മേക്കിംഗ് ആണ് സംഭവം. പക്ഷേ എനിക്ക് ഈ കഥയാണ് പ്രശ്നമായിട്ട് തോന്നിയത്. ഈ കഥ ഇവർ കൊടുക്കുന്ന മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭീകര മെസ്സേജാണ് കേട്ടോ, അത് വലിയൊരു മെസ്സേജ് തന്നെയാണ്. പക്ഷേ ഈ എത്ര വലിയൊരു മെസ്സേജ് ആയാലും ഒരേ രീതിയിൽ നമുക്ക് എന്നിൽ കാണിച്ചു കഴിഞ്ഞാൽ കൺവിൻസ് ആവണമെന്നില്ലല്ലോ. എനിക്കതുകൊണ്ട് ഒരു കൺവിൻസ് ആയിട്ട് തോന്നിയില്ല. ഒരു പക്ഷേ ചിലപ്പം സെക്കൻഡ് ഹാഫിലേക്കും പല കോമഡികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിൽ ചില കോമഡികളൊക്കെ എനിക്ക് വർക്കാവാത്ത എനിക്ക് ആ ഒരു കണക്ഷൻ പോയ ഒരു ഫീൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. പടത്തുനിന്ന് കോമഡി പോട്ടെ, കോമഡിയൊക്കെ എന്തെങ്കിലും ആവട്ടെ, അത് വിഷയമുള്ള കാര്യമല്ല. പക്ഷേ ഇമോഷണൽ സാധനങ്ങൾ അങ്ങോട്ട് കണക്റ്റ് ആവാത്തതിന് റീസൺ ഈ പടത്തുനിന്ന് ആ ഒരു ഇത് പോയി പോയി എൻ്റെ കയ്യിൽ നിന്ന്. ഇത് നമ്മൾ കാണുന്ന സംഭവങ്ങളല്ലേ, നമ്മൾ കുറേ കണ്ടതല്ലേ എന്നൊരു ഫീല് കിട്ടിക്കഴിഞ്ഞപ്പം പോയി. എനിക്ക് തോന്നുന്നു കഥയിലിപ്പം സെയിം സംഭവമാണെങ്കിൽ പോലും നമ്മളെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കാൻ പറ്റിയ അടിപൊളി തന്നെയാണ്. പക്ഷേ ഇതെന്തോ എനിക്കത് കിട്ടിയില്ല, അതാണ് സത്യം. പിന്നെ nivin pauly ഒരു കേസ് പറയുമ്പം nivin pauly എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ nivin pauly നല്ലതായിരുന്നു, നൈസായിരുന്നു. പക്ഷേ ഇത്രയും വലിയൊരു സ്ക്രീൻ സ്പേസിൽ തകർത്താടിയോ എന്ന് ചോദിക്കുമ്പം ഇതിനെക്കാട്ടും കുറഞ്ഞ സ്ക്രീൻ സ്പേസ് ഉള്ള വർഷങ്ങൾക്ക് ശേഷത്തിന് എന്താ പറയുക പുള്ളിക്കാരൻ കാണിച്ച ഒരു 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 അഴിഞ്ഞാട്ടം എനിക്കിതിൽ ഫീൽ ചെയ്തില്ല. അങ്ങനെ എനിക്ക് തോന്നി. കാരണം എനിക്ക് തോന്നുന്നു അത് പുള്ളിക്കാരൻ്റെ കുഴപ്പമില്ല. കാരണം ഈ പടത്തിൽ നൈസായിട്ട് തന്നെ പുള്ളിക്കാരൻ ചെയ്തിട്ടുണ്ട്, കോമഡി സാധനങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ എത്ര ഇപ്പം കിട്ടുന്നതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു സാധനം മനസ്സിലായല്ലോ. ബാക്കിയൊക്കെ ഈ സ്ഥിരം സംഭവങ്ങളല്ലേ എന്നൊരു തോന്നലുണ്ടായപ്പം ഒരു ചടപ്പുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ വർഷങ്ങൾക്ക് ശേഷത്തിൽ മൂപ്പര് നടത്തിയൊരു കംബാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ്റെ ഏരിയയാണ് ഈ കോമഡി എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ സാറ്റർഡേ നൈറ്റ് പോലത്തൊരു പടം കൊടുത്തു കഴിഞ്ഞാൽ അതിലെന്ത് എങ്ങനെ പെർഫോം ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കണക്റ്റ് ആവില്ല. അത് തല്ലിപ്പൊളി പടമാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഇപ്പം കോമഡിയോ കാര്യങ്ങളൊക്കെ ഇപ്പം എത്ര അഭിനയിച്ചാലും അതൊരു നമുക്ക് കണക്റ്റ് ആവില്ലല്ലോ. അപ്പോൾ ആ ഒരു ഫീല് പലയിടത്തും ഈ സിനിമയിൽ തോന്നിയെങ്കിലും രസമുണ്ടായിരുന്നു. പുള്ളിക്കാരൻ്റെ ആക്ടിങ് ബേസ് നോക്കുമ്പോൾ പുള്ളിക്കാരനായാലും ധ്യാനായാലും ധ്യാൻ്റെ ചില ഡയലോഗ് ഡെലിവറി സംഭവങ്ങളൊക്കെ നല്ല രസം തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇവരുടെ കോമ്പിനേഷൻ ശരിക്കും സത്യം പറയാലോ, ഇവരുടെ കോമ്പിനേഷൻ ഇനിയൊരു പടം വന്നു കഴിഞ്ഞാൽ അത് നല്ലൊരു ഒരു ഒരു ഗ്രിപ്പുള്ളൊരു കഥയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ വേറെ ലെവലായിരിക്കും, അടിപൊളിയായിരിക്കും. പക്ഷേ ഇത് എന്തോ അത് കിട്ടിയില്ല. എന്താ എനിക്കിങ്ങനെ പടം കാണുമ്പോൾ ആദ്യം ഇവരൊരു കോമഡി രീതിയിൽ പോയിട്ട് അത് കുഴപ്പമില്ല, കോമഡി രീതിയിൽ പോകണത് ഞാനിതിൽ കൂട്ടുന്നില്ല. എന്നാലും പിന്നൊരു ടോപ്പിക്കിലേക്ക് പോകുന്നുണ്ട്, പൊളിറ്റിക്സ് സംഭവങ്ങളൊക്കെ. അത് കഴിഞ്ഞ് വേറൊരു സംഭവത്തിലേക്ക് പോകുന്നുണ്ട്, അത് കഴിഞ്ഞ് അവിടുന്നും വേറൊരു സംഭവത്തിലേക്ക് ചാടുന്നുണ്ട്. അപ്പോൾ എനിക്കെന്തോ ഇങ്ങനെ ഒരു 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 ബന്ധമില്ലാണ്ട് അങ്ങനെ ചാടി കളിക്കുന്ന പോലെയൊക്കെ ഒരു ഫീല് അത് ഉണ്ടാക്കിയിട്ടുണ്ട് ഈ സിനിമ. എന്തായാലും നല്ലൊരു മെസ്സേജ് തന്നെയാണ് അവർ കൊടുക്കുന്നത്, അതിന് ഞാനൊരിക്കലും താഴ്ത്തി കിട്ടില്ല. വലിയൊരു മെസ്സേജ് തന്നെയാണ്. പക്ഷേ അത് നമുക്ക് മുന്നിൽ എങ്ങനെ അവതരിപ്പിക്കുന്നു എന്നുള്ളതാണല്ലോ. കുറച്ച് ക്ലീശയായ പോലെ തോന്നി. ഈ ക്ലീശ കഥ ആയാലും അത് കുറച്ചും കൂടി ഡിഫറെൻ്റായിട്ട് അവതരിപ്പിച്ച് കഴിഞ്ഞാൽ കൺവിൻസ് ആവാറുണ്ട് എനിക്ക് പേഴ്സണലി. പക്ഷേ എനിക്കിതൊരു ഡിഫറെൻ്റ് ആയിട്ടൊന്നും തോന്നിയില്ല, ഞാൻ കൺവിൻസ്ഡ് അല്ല, അതാണ് സത്യം. ഇപ്പം nivin pauly തിരിച്ചു വന്നോ തിരിച്ചു പോയോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. ഞാൻ തിയേറ്ററിലിരുന്ന് കാണുമ്പം കൈയടിക്കാനും ആളുകളുണ്ടായിരുന്നു എന്ന് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി മേ ബി പലർക്കും ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ചില കോമഡികൾ എനിക്ക് കിട്ടിയില്ല, പക്ഷേ ഭയങ്കരമായിട്ട് ചിരിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെനിക്ക് ബോറായിട്ടും തോന്നിയില്ല. അപ്പം ഞാൻ വിചാരിക്കുന്നു ഇത് കണക്റ്റ് ആവാൻ സാധ്യതയുള്ള ഒരുപാട് പേരുണ്ടാവാം. പക്ഷേ ഞാൻ ഇതുപോലത്തെ കഥകളൊക്കെ കണ്ട പോലെ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. വേറെ ഒന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല പേഴ്സണലി. പക്ഷേ മേക്കിംഗ് സൈഡ് is നൈസായിരുന്നു കേട്ടോ. എന്ത് രസമായിട്ടാണ് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടിപൊളിയാണ്. അത് പറയാതിരിക്കാൻ വയ്യ. ഇപ്പോൾ ഡിജോൻ്റെ കയ്യിൽ ഈ പടം ഏത് കഥയോ ആവട്ടെ, പുള്ളിക്കാരൻ ആ കഥ വെച്ച് എത്ര ഭംഗിയായിട്ട് എടുക്കാൻ പറ്റുമോ അത് എടുത്തു വെച്ചിട്ടുണ്ട്, വേറെ ലെവലായിട്ടുണ്ട്. അതുപോലെ തന്നെ BGMൻ്റെ കാര്യം എടുത്തു പറയണം. BGM അതിഗംഭീരമായിട്ട് ഈ സിനിമേനെ കൊണ്ടുപോകുന്നുണ്ട്. എന്താ പറയുക, ഞാൻ മുഴുവൻ ഈ സിനിമ കണ്ടല്ലോ, ഒരു ക്ലീഷേ പടം എന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ട് ഞാൻ മുഴുവൻ കണ്ടല്ലോ. അപ്പോൾ അതിലൊക്കെ ഒരു മേക്കിംഗ് സൈഡായാലും Nivin Pauly യും ധ്യാനും അതുപോലെ തന്നെ BGM ഒക്കെ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. പിന്നെ ചില സീനുകൾ നമുക്ക് ആ വാവ് ആ ശരിയാട്ടോ അങ്ങനെ തോന്നിച്ച ചില സീനുകളുണ്ടായിരുന്നു. അതാ ഞാൻ പറഞ്ഞത്, ഫസ്റ്റ് ഹാഫിലെ ചില സീനുകളുണ്ട് ഈ മതം ബേസായിട്ടൊക്കെ മതം ഇളകി നിൽക്കുന്ന കുറേ ആളുകൾക്കെതിരെ പറയുന്ന ശക്തമായിട്ട് അടിക്കുന്ന ചില സീനുകളുണ്ട്. ആ സീനുകളൊക്കെ കണ്ടപ്പോൾ ഞാൻ ഓ അടിപൊളി എന്ന് വിചാരിച്ചിട്ട് പിന്നെ ആ ഒരു പാറ്റേണിലേക്കല്ല വേറൊരു പാറ്റേണിലേക്ക് പോകുന്ന പോലെയൊക്കെ പോയപ്പം കുറച്ച് ഇത് ഫീൽ ചെയ്തു. കാരണം ഇപ്പോൾ ആ സലീം കുമാറിൻ്റെ ഒരു സീനുണ്ട്, അതെനിക്ക് ഒരു രസമായിട്ട് തോന്നി. പുള്ളിക്കാരനൊരു നൈസ് ഡയലോഗ് അടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഷൈൻ ടോം ചാക്കോൻ്റെ ഒരു സീനുണ്ട്, അതൊക്കെ ഒരു രസം തോന്നി. അപ്പോൾ ആ ഒരു മോഡലിൽ പടം പോയിരുന്നെങ്കിൽ മേ ബി എനിക്ക് ഓക്കെ ആയിരുന്നു. മേ ബി ചിലർക്ക് ഇഷ്ടപ്പെടാം, കുറേ പേര് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞ് തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ടായിരുന്നു, അത് സത്യമാണ്. പക്ഷേ അതുപോലെ കയ്യടിക്കുന്നത് വെച്ച് നോക്കുമ്പോൾ കുറേ പേര് കയ്യടിക്കുന്നതും കുറേ പേര് ചിരിക്കുന്നതും ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. മേ ബി ഫാമിലിയായിട്ട് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ, എനിക്കറിയില്ല, എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞതാണ്. സോ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെയാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.